ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനായി ഒരു ഉരുളക്കിഴങ്ങ് ഉപ്പ് ചേർത്ത് വേവിച്ച് എടുക്കാം. നന്നായി വേവിച്ചെടുക്കണം. നാല് മുട്ട പുഴുങ്ങിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മൊസറല്ല ചീസാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൊസറല്ല ചീസല്ല. അപ്പം നിങ്ങളെന്തായാലും മൊസറല്ല ചീസ് എടുക്കാം. ചീസ് നമുക്ക് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെക്കാം. ഒരു ചെറിയ സവാളയും ഒരു പച്ചമുളകും ചെറുതായി അരിഞ്ഞു വെക്കാം. പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് അരിഞ്ഞ സവാളയും പച്ചമുളകും ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ച് ഉരുളകളാക്കി എടുക്കണം. പുഴുങ്ങിയെടുത്ത മുട്ട തോല് പൊളിച്ച് എടുക്കണം. ഇത് അരിഞ്ഞ് കഷ്ണങ്ങളാക്കി വെക്കണം. ഇനി വേണ്ടത് സ്ലൈസ്ഡ് ചീസാണ്. നല്ല ഫ്രഷായിട്ടുള്ള വലിയ ബ്രെഡും വേണം. ടൊമാറ്റോ കെച്ചപ്പും വേണം. ബ്രെഡ് പീസസിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബ്രെഡിൻ്റെ അരികൊന്നും വെട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങനെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ ടൊമാറ്റോ കെച്ചപ്പ് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ ഒറിഗാനോ കൂടി സ്പ്രെഡ് ചെയ്യാം. ഇനി ഓരോ ഉരുള ആക്കി വെച്ചിട്ടുള്ളതിൽ നിന്ന് ഒരു ഉരുള ഉരുളക്കിഴങ്ങ് കുഴച്ചെടുത്തത് ഇതിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ട് പരത്തിയെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇനി ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് സ്ലൈസ്ഡ് ചീസ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പുഴുങ്ങിയെടുത്ത മുട്ട നാല് പീസസായി മുറിച്ചു കൊടുത്ത് വെച്ച് കൊടുക്കാം. ഒരു മുട്ട മുഴുവനായിട്ട് നാല് പീസാക്കിയിട്ട് നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കണം. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള കമൻറ്റ് കമൻറ്റ് ബോക്സിൽ അയക്കാൻ മറക്കല്ലേ. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. മൊസറല്ല ചീസാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് ഇഷ്ടം പോലെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കും കൂടി കുറച്ച് ചില്ലി ഫ്ലേക്സ് വിതറി കൊടുക്കാം. ഒറിഗാനോ ഉണ്ടെങ്കിൽ ഒറിഗാനോ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കാത്തതാണ്. നന്നായി മുകളിൽ ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പാന് ചൂടാക്കി ഇനി പാനിലേക്ക് വെച്ച് കൊടുക്കണം. ഞാനൊരു പാനിൽ രണ്ടെണ്ണമായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് രണ്ടാമത്തതും കൂടി ആദ്യത്തെ പോലെ തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. ആദ്യം ടൊമാറ്റോ കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് റെഡ് ചില്ലി ഫ്ലേക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ മുകളിലേക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള ഓരോ ബോൾ വെച്ച് കൊടുത്ത് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി സ്ലൈസ്ഡ് ചീസ് വെച്ച് കൊടുത്ത് മുട്ടയും വെച്ച് കൊടുത്ത് ചീസും വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ ചില്ലി ഫ്ലേക്സും ഒറിഗാനോ ഉണ്ടെങ്കിൽ അതൊക്കെ സ്പ്രെഡ് ചെയ്തെടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു സ്മൈലിയെങ്കിലും അയക്കാൻ മറക്കല്ലേ. ഇനി ചൂടായി കിടക്കുന്ന പാനിലേക്ക് നമുക്ക് ഈ ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ ബ്രെഡിൻ്റെ അടിവശം ആകെ കരിഞ്ഞു പോകും. ബ്രെഡ് വെച്ച് കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഒരു നാല് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം തുറന്നു കൊടുത്ത് ഈ ബ്രെഡിൻ്റെ സൈഡിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് സൈഡിലുമായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, വെള്ളം കൂടി പോകാൻ പാടില്ല. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചൂടായ പാനിൽ നിന്ന് നന്നായിട്ട് പുക പൊന്തി വരും. അപ്പോൾ മേലെയുള്ള ചീസ് ഒന്ന് മെൽറ്റാവാൻ എളുപ്പമാണ്. അടുത്ത രണ്ട് സെറ്റ് കൂടി ബ്രെഡ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വേറൊരു പാനും കൂടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാനിലേക്ക് ആദ്യം തന്നെ കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഞാനത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷമാണ് അതിൻ്റെ ഉള്ളിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ അടച്ചു കൊടുക്കാം. ഇങ്ങനെ ഹോളുള്ള അടപ്പാണെങ്കിൽ അതൊരു സിൽവർ ഫോയിൽ കൊണ്ട് അടച്ച് കൊടുക്കണം. ഫ്ലെയിം സ്മോക്കൊന്നും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ ആദ്യത്തെ സെറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പം രണ്ടാമത്തെ സെറ്റിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഓരോ ടേബിൾ സ്പൂൺ വീതം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, കൂടാൻ പാടില്ല. ചൂടുള്ള പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് സ്മോക്ക് പൊന്തി വരും. അപ്പം തന്നെ അടച്ചു വെക്കാം. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ബ്രെഡിൻ്റെ അടിവശം തീരെ കരിയാതെ കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മുടെ ആദ്യത്തെ സെറ്റ് രണ്ട് ബ്രെഡ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എടുക്കുമ്പോൾ നല്ല സൂക്ഷിച്ച് വേണം എടുക്കാൻ. ഇപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡും മുട്ടയും കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ അടുത്ത സെറ്റ് കൂടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതും കൂടി ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം.
ഇനി ഇത് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തതിൻ്റെ ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കഴിക്കാൻ കുറച്ചുകൂടി സുഖം ഇത് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ്. ഇത് ചൂടോടെ തന്നെ കഴിക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. ഈ ബ്രെഡിൻ്റെ അടിവശം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഒട്ടും കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ പതുക്കെയാണത് കാണിച്ചു തരുന്നത്. ഒട്ടും അടിയിൽ പിടിക്കാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തുകൊണ്ടാകാം ഇത് തീരെ കരി കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ രണ്ടാമത്തെ സെറ്റ് ബ്രെഡ് മുട്ടയും കൂടിയുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ വെക്കാം. രണ്ടാമത്തെ സെറ്റിൻ്റെ ബ്രെഡ് കൂടി ഞാൻ പുറത്തെടുക്കുകയാണ്. ഇതിൻ്റെ അടിവശവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതും ഒട്ടും അടിയിൽ പിടിച്ചിട്ടില്ല. ഇനി ബാക്കി വന്ന ഉരുളക്കിഴങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേലെ വെറുതെ ചീസ് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെ എഗ്ഗ് വെക്കാതെ ചെയ്തതാണ് ഞാനിത്. ഇങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അതും അതും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. ഉരുളക്കിഴങ്ങ് നമ്മൾ സവാളയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുള്ളതാണ്, അതും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. ഞാനിത് മുട്ടയില്ലാതെ ചെയ്തെടുത്തതാണ്. ഞാൻ മുട്ട പുഴുങ്ങിയത് കഴിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ അവസാനത്തേത് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതും അതേപോലെ തന്നെ പാനിൽ വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് രണ്ടാമത്തെ സെറ്റിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബ്രെഡാണ്. ഇതിൻ്റെ അടിവശം നിങ്ങൾ കാണുന്നില്ലേ, ഒട്ടും അടിയിൽ പിടിച്ചിട്ടില്ല. ഇത് ഇത് രണ്ടും ഞാൻ പ്ലേറ്റിൽ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ടയില്ലാതെ ചെയ്തെടുത്തിട്ടുള്ള ബ്രെഡാണിത്. ഇതും നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്കും രണ്ട് സൈഡിലും കുറേശ്ശെ വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതും അടിയിലൊട്ടും പിടിക്കാതെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ബ്രെഡും മുട്ടയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ സ്നാക്ക് എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.